ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഫൂൽ എന്ന ചാപ്റ്ററിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ വർക്ക്ഷീറ്റ് നോക്കാം. സമാൻ ആശയ വാലി പങ്ക്തിയാ കവിത സെ ചുൻകർ ലിഖേ. കവിതയിൽ നിന്ന് ഇതേ മീനിങ് വരുന്ന ലൈൻസ് എടുത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തേത് പ്ലാസ്റ്റിക് കെ ഫൂലോं കാ ഉദ്യാൻ ബാസാർ മേ സജാ ഹെ. പ്ലാസ്റ്റിക് പൂക്കളുടെ ഒരു ഗാർഡൻ ബാസാറിൽ, അതായത് മാർക്കറ്റിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആൻസർ നമ്മുടെ ടെക്സ്റ്റിലുള്ള ഫസ്റ്റ് രണ്ട് വരികളാണ്. ബാസാർ മേ സജ പ്ലാസ്റ്റിക് കെ ഫൂലോं കാ ഉദ്യാൻ എന്നുള്ളതാണ്. അടുത്തത് മാ കോ പൂജ കെ ലിയേ ഫൂൽ ചാഹിയേ. അമ്മയ്ക്ക് പൂജ ചെയ്യാനായിട്ട് പൂക്കൾ വേണം. ഇതിൻ്റെ ആൻസർ മാ നെ കഹ മുझे പൂജ കെ ലിയേ ഫൂൽ ചാഹിയേ. അമ്മ പറഞ്ഞു എനിക്ക് പൂജയ്ക്ക് വേണ്ടി പൂക്കൾ വേണം. അടുത്തത് ബച്ചോं കോ പെഹ്ചാൻ കെ ലിയേ ഫൂൽ ചാഹിയേ. കുട്ടികൾക്ക് അറിയാൻ, യഥാർത്ഥ പൂക്കളെ അറിയാൻ പൂക്കൾ വേണം. ഈ സെൻറ്റൻസ് ഇതേ മീനിങ് വരുന്ന ലൈൻ ബാപ്പു മുझे ഫൂൽ ചാഹിയേ ഫൂലോं की പഹചാൻ കെ ലിയേ എന്നുള്ളതാണ്. അടുത്തത് മധുമക്കിയോ കോ ജീനെ കെ ലിയേ മധു ചാഹിയേ. മധുമക്കി അതായത് തേനീച്ചകൾക്ക് ജീവിക്കാനായിട്ട് തേൻ വേണം. ഇതേ മീനിങ് വരുന്നത് മധുമക്കിയോനെ കഹ ഹമേ രസ് ചാഹിയേ എന്നുള്ള ലൈനാണ്. തേനീച്ചകൾ പറഞ്ഞു ഞങ്ങൾക്ക് തേൻ വേണം എന്ന്. അടുത്ത വർക്ക്ഷീറ്റ് നോക്കാം. നമൂനെ കെ അനുസാർ വാക്യ ബനായേ. ഈ അഞ്ച് ബോക്സസിലെയും വേർഡ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു സെൻറ്റൻസ് ഫോം ചെയ്യണം. ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് അതുപോലെയാണ് ചെയ്യേണ്ടത്. ഹവാനെ കഹ ഗന്ധ് കെ ലിയേ മുझे ഫൂൽ ചാഹിയേ. കാറ്റ് പറഞ്ഞു സുഗന്ധത്തിനു വേണ്ടി എനിക്ക് പൂക്കൾ വേണം. ആദ്യത്തെ ബോക്സിൽ ആരാണ് പറഞ്ഞതെന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബോക്സിൽ എന്താണ് പറഞ്ഞതെന്ന് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബോക്സിൽ മുझे എന്ന് കൊടുത്തിട്ടുണ്ട്, അതായത് എനിക്ക്. നാലാമത്തെ ബോക്സിൽ ഒരു ഫ്ലവറിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഫ്ലവറിൻ്റെ ഹിന്ദി വേർഡാണ് എഴുതേണ്ടത്, അതായത് ഫൂൽ. അഞ്ചാമത്തെ ബോക്സിൽ ചാഹിയേ എന്ന് കൊടുത്തിട്ടുണ്ട്, അതായത് വേണം. ഇതെല്ലാം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സെൻറ്റൻസസ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് സെൻറ്റൻസുകൾ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. മധുമക്കിയോനെ കഹ, തേനീച്ചകൾ പറഞ്ഞു. തേനീച്ചകൾ എന്തിനാണ് പൂക്കൾ വേണമെന്ന് പറഞ്ഞത്? അവർക്ക് തേൻ വേണം അല്ലേ പൂക്കളിൽ നിന്ന്. അപ്പോൾ രസ് കെ ലിയേ, തേനിന് വേണ്ടി. മധുമക്കിയോനെ കഹ രസ് കെ ലിയേ മുझे എനിക്ക്, ഫൂൽ ചാഹിയേ പൂക്കൾ വേണം. മുझे എന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ സിംഗുലർ ആണ്. അപ്പോൾ മധുമക്കിയോ എന്ന് എഴുതേണ്ട ആവശ്യമില്ല, മധുമക്കീനെ കഹ എന്ന് എഴുതിയാൽ മതി. അപ്പോൾ മധുമക്കീനെ കഹ രസ് കെ ലിയേ മുझे ഫൂൽ ചാഹിയേ. അടുത്തത് നോക്കാം. തിത്ലിയോനെ കഹ, പൂമ്പാറ്റകൾ പറഞ്ഞു. സിംഗുലർ ആണ് ഉപയോഗിക്കേണ്ടത് നേരത്തെ പറഞ്ഞു അല്ലേ. അപ്പോൾ തിത്ലീനെ കഹ, പൂമ്പാറ്റ പറഞ്ഞു എന്ന് മതി.
പൂമ്പാറ്റയ്ക്ക് പൂക്കളിൽ നിന്ന് മൃദുലമായ സ്പർശനമാണ് വേണ്ടത്. അപ്പോൾ കോമൽ സ്പർശ് കെ ലിയേ. അപ്പോൾ തിത്ലി ने കഹാ കോമൽ സ്പർശ് കെ ലിയേ മുझे ഫൂൽ ചാഹിയേ. അടുത്തത് മാ നെ കഹാ, അമ്മ പറഞ്ഞു. അമ്മയ്ക്ക് പൂക്കൾ പൂജയ്ക്ക് വേണ്ടിയിട്ടാണ് വേണമെന്ന് പറഞ്ഞത് അല്ലേ? അപ്പോൾ പൂജ കെ ലിയേ, മാ നെ കഹാ പൂജ കെ ലിയേ മുझे ഫൂൽ ചാഹിയേ. അടുത്തത് പത്നി നെ കഹാ, ഭാര്യ പറഞ്ഞു. ഭാര്യയ്ക്ക് മുടിയിൽ ചൂടാനായിട്ടാണ് പൂ വേണ്ടത്. അപ്പോൾ വേണി കെ ലിയേ, പത്നി നെ കഹാ വേണി കെ ലിയേ മുझे ഫൂൽ ചാഹിയേ. അടുത്തത് ബച്ചേ നെ കഹാ, കുട്ടി പറഞ്ഞു. കുട്ടിക്ക് പൂക്കളെ അറിയാൻ വേണ്ടിയിട്ടാണ് പൂ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഫൂലോं की पहचान के लिए, बच्चे ने कहा फूलों की पहचान के लिए मुझे फूल चाहिए. അടുത്ത വർക്ക്ഷീറ്റ് നോക്കാം. നമൂനെ കെ അനുസാർ താലിക ബരേ. നമ്മൾ നേരത്തെ ചെയ്ത വർക്ക്ഷീറ്റത്തെ അതേ കാര്യങ്ങളാണ് ഇതിലും പറയുന്നത്. ഓരോരുത്തർ പൂക്കളിൽ നിന്ന് എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, പൂക്കൾ എന്തിനൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ആദ്യം ഈ ബോക്സിൽ കറക്റ്റായിട്ട് എഴുതണം. കുറച്ചെണ്ണം നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഹവാക്കോ ഗന്ധ് ചാഹിയേ, അങ്ങനെ അങ്ങനെ നമ്മൾ കൂട്ടി വായിച്ചാൽ ആ സെൻറ്റൻസ് ഫോം ആവും അല്ലേ? അതുപോലെ ബാക്കിയുള്ളത് കറക്റ്റായിട്ട് എഴുതണം. മധുമക്കി കോ രസ് ചാഹിയേ, തിത്ലി കോ കോമൽ സ്പർശ് ചാഹിയേ, ഇത്രയും അവർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നേർക്ക് നേരെ എഴുതണം. അടുത്തത് മാ നേ കഹ ആണ് അല്ലേ? മാ, അടുത്തത് അമ്മയാണ് പറഞ്ഞത്. അപ്പോൾ മാ കോ, അമ്മയ്ക്ക് പൂക്കൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അമ്മ പൂജയ്ക്ക് വേണ്ടിയിട്ടല്ലേ? അപ്പോൾ മാ കോ പൂജ കെ ലിയേ ഫൂൽ ചാഹിയേ. ആദ്യത്തെ ബോക്സിൽ മാ എന്ന് എഴുതാം. രണ്ടാമത്തേതിൽ കോ എന്ന് അവർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തേതിൽ പൂജ കെ ലിയേ ഫൂൽ എന്ന് എഴുതുക. അടുത്തത് പത്നിയുടെ കാര്യമാണ് പറയുന്നത് അല്ലേ? ആദ്യത്തെ ആദ്യത്തെ ബോക്സിൽ അപ്പോൾ പത്നി എന്ന് എഴുതുക. പത്നി കോ ഭാര്യയ്ക്ക്. മൂന്നാമത്തെ ബോക്സിൽ എന്തിനാണ് ഭാര്യ പൂക്കൾ ഉപയോഗിക്കുന്നതെന്ന് എഴുതണം. വേണി കെ ലിയേ ഫൂൽ, വേണി കെ ലിയേ ഫൂൽ എന്ന് എഴുതണം. മുടിയിൽ വെക്കാനായിട്ടാണല്ലേ? അപ്പോൾ വേണി കെ ലിയേ ഫൂൽ എന്ന് എഴുതണം. അപ്പോൾ പത്നി കോ വേണി കെ ലിയേ ഫൂൽ ചാഹിയേ. അടുത്തത് ബച്ചയുടെ കാര്യമാണ്, കുട്ടിയുടെ കാര്യമാണ്. ബച്ചേ എന്ന് ഫസ്റ്റ് ബോക്സിൽ എഴുതണം. ബച്ചേ കോ ഫൂലോं की पहचान के लिए എന്ന് മൂന്നാമത്തെ ബോക്സിൽ എഴുതണം. അപ്പോൾ ബച്ചേ കോ ഫൂലോं की पहचान के लिए ഫൂൽ ചാഹിയേ. അപ്പോൾ ബച്ചേ കോ ഫൂലോं की पहचान के लिए ഫൂൽ എന്ന് തേർഡ് ബോക്സിൽ എഴുതണം. അപ്പോൾ ബച്ചേ കോ ഫൂലോं की पहचान के लिए ഫൂൽ ചാഹിയേ. ഇതിൻ്റെ തന്നെ കണ്ടിന്യൂവേഷനായിട്ട് വരുന്നത് താഴെ വേറൊരു ക്വസ്റ്റ്യനും കൂടി കൊടുത്തിട്ടുണ്ട്. ഉപര്യുക്ത് താലിക കെ അനുസാർ വാക്യ ബനായേ. മുകളിൽ കൊടുത്തിട്ടുള്ള ആ ടേബിൾ നമ്മളിപ്പോൾ ഫില്ല് ചെയ്തു അല്ലേ? അപ്പോൾ ആ ടേബിളിനനുസരിച്ച് നമ്മളിപ്പോൾ സെൻറ്റൻസസ് ഉണ്ടാക്കണം.
ഒരു എക്സാമ്പിളും കൊടുത്തിട്ടുണ്ട്. ഹവാ കോ ഗന്ധ് ചാഹിയേ. നമ്മൾ ആ ബോക്സുകളിലുള്ള വേർഡ്സൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന സെൻറ്റൻസുകളാണ് ഇവിടെ എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ സെൻറ്റൻസ് എങ്ങനെയാണ് വരുന്നത് നോക്കാം. മധുമക്കി കോ രസ് ചാഹിയേ. നമ്മളെല്ലാം കറക്റ്റ് ഓർഡറിൽ എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതൊന്ന് ജസ്റ്റ് മാച്ച് ചെയ്ത് അങ്ങോട്ട് എഴുതിയാൽ മതി. തേനീച്ചയ്ക്ക് തേൻ വേണം. അടുത്തത് തിത്ലി കോ കോമൽ സ്പർശ് ചാഹിയേ. പൂമ്പാറ്റയ്ക്ക് മൃദുലമായ സ്പർശനം വേണം. അടുത്തത് മാ കോ പൂജ കെ ലിയേ ഫൂൽ ചാഹിയേ. അമ്മയ്ക്ക് പൂജയ്ക്ക് വേണ്ടി പൂക്കൾ വേണം. പത്നി കോ വേണി കെ ലിയേ ഫൂൽ ചാഹിയേ. ഭാര്യയ്ക്ക് മുടിക്കെട്ടിൽ വെക്കാനായിട്ട് പൂക്കൾ വേണം. അടുത്തത് ബച്ചെ കോ ഫൂലോം കി പെഹ്ചാൻ കെ ലിയേ ഫൂൽ ചാഹിയേ. കുട്ടിക്ക് പൂക്കളെ അറിയാൻ, യഥാർത്ഥ പൂക്കളെ അറിയാനായിട്ട് പൂക്കളെ വേണം. അടുത്ത വർക്ക്ഷീറ്റ് നോക്കാം. സമാനാർത്ഥക് ശബ്ദോം സേ ജോഡാ ബനായേ. ഇവിടെ കുറേ വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വേർഡിൻ്റെയും സെയിം മീനിങ് വരുന്ന വേർഡ്, അതായത് സിനോണിം പിക്ക് ചെയ്ത് താഴെ എഴുതണം. ആദ്യം നമ്മൾ ചൂസ് ചെയ്യുന്ന വേർഡ് എഴുതണം, എന്നിട്ട് അതിൻ്റെ സെയിം മീനിങ് വരുന്ന വേർഡ് ഈ ഓപ്ഷൻസിൽ നിന്ന് കണ്ടെത്തിയിട്ട് എഴുതണം. ഒരെണ്ണം അവർ നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ബാസാർ. ബാസാർ എന്ന് പറഞ്ഞാൽ മാർക്കറ്റാണല്ലേ. ബാസാറിൻ്റെ മറ്റൊരു വേർഡാണ് മണ്ഡി. ഇതുപോലെ വേറെ വേർഡ്സിൻ്റെ സെയിം മീനിങ് വരുന്ന വേർഡ്സ് നമ്മളിൽ നിന്ന് കണ്ടെത്തണം. അടുത്ത വേർഡ് ഫൂൽ എന്നുള്ളതാണ്. ഫൂൽ ആദ്യം താഴത്തേക്ക് എഴുതി, എന്നിട്ട് ഫൂലിൻ്റെ സെയിം മീനിങ് വരുന്ന വേർഡ് ഇതിലേതാണെന്ന് നോക്കണം. സുമൻ എന്നുള്ളതാണ് ഫൂലിൻ്റെ സെയിം മീനിങ് വരുന്നത്, ഫ്ലവർ എന്നാണ് അർത്ഥം. അപ്പോൾ അത് ഫൂലിൻ്റെ നേർക്ക് എഴുതി. അടുത്ത വേർഡ് ഹൃദയ് എന്നുള്ളതാണ്. ഹൃദയം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിൻ്റെ സെയിം മീനിങ് വരുന്നത് ദിൽ എന്നാണ്. ദിൽ എന്ന് പറഞ്ഞാലും ഹൃദയം എന്നാണ് അർത്ഥം. അത് ഹൃദയൻ്റെ നേർക്ക് എഴുതി. അടുത്തത് ബാൽ, മുടി. ഈ പോയത്തിൽ മുടിയുടെ വേറൊരു വേർഡും കൂടി കൊടുത്തിട്ടുണ്ട് അല്ലേ, വേണി എന്നുള്ളതാണ് ആ വേർഡ്. ബാലും വേണിയും ഒരുമിച്ച് എഴുതി. അടുത്തത് മാട്ടി. മാട്ടി എന്ന് പറഞ്ഞാൽ മണ്ണാണ്. മിട്ടി എന്നുള്ളതിൻ്റെ മീനിങ്ങും മണ്ണ് തന്നെയാണ് അല്ലേ. അപ്പോൾ അത് രണ്ടുമാണ് സമാനാർത്ഥക ശബ്ദം. അടുത്തത് ഭാവട. ഭാവട പറഞ്ഞാൽ കൈക്കോട്ടാണ്. കൈക്കോട്ട് എന്നുള്ള മീനിങ് വരുന്നത് കുദാൽ എന്നുള്ള വേർഡിനാണ്. അപ്പോൾ ഭാവടയും കുദാലും എഴുതി. അടുത്തത് നയൻ. നയൻ എന്ന് പറഞ്ഞാൽ കണ്ണ് എന്നാണ് അർത്ഥം. അതിൻ്റെ സെയിം മീനിങ് വരുന്നത് ആങ്ക് എന്നുള്ള വേർഡാണ്. അപ്പോൾ നയനും ആങ്കും എഴുതി. അടുത്ത വർക്ക്ഷീറ്റ് നോക്കാം. असली फूल व प्लास्टिक फूल की विशेषताओं पर चर्चा करें। नीचे की तालिका भरें। യഥാർത്ഥ പൂക്കളുടെയും കൃത്രിമമായി ഉണ്ടാക്കിയ പൂക്കളുടെയും വ്യത്യാസങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ടേബിൾ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് വ്യത്യാസങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ബാക്കിയൊക്കെ നമ്മൾ എഴുതണം. ഇതൊരു ഫിൽ ഇൻ the blanks പോലെയാണ്. അസ്ലി ഫൂൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പൂ, പ്ലാസ്റ്റിക് ഫൂൽ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് പൂ.
ആദ്യം അവർ കൊടുത്തിട്ടുണ്ട് അസ്ലി ഫൂലിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് രംഗീൻ ഹെ സുഗന്ധ് ഹെ. രംഗീൻ എന്ന് പറഞ്ഞാൽ കളർഫുള്ളാണ്, സുഗന്ധ് ഹെ എന്ന് പറഞ്ഞാൽ മണമുണ്ട്, സുഗന്ധമുണ്ട്. യഥാർത്ഥ പൂക്കൾക്ക് നിറവും സുഗന്ധവുമുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് പ്ലാസ്റ്റിക് പൂവിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് രംഗീൻ ഹെ ലേക്കിൻ സുഗന്ധ് നഹി. പ്ലാസ്റ്റിക് പൂക്കൾക്ക് കളറുണ്ട് അല്ലേ, പക്ഷെ അവർക്ക് സുഗന്ധമൊന്നുമില്ല. അപ്പോൾ രംഗീൻ ഹെ ലേക്കിൻ സുഗന്ധ് നഹി എന്നാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് അസ്ലി ഫൂലിൻ്റെ താഴെ ആകർഷക് ഹെ ലേക്കിൻ മുർജാത്ത ഹെ. അത് അട്രാക്റ്റീവ് ആണ് അല്ലേ, യഥാർത്ഥ പൂക്കൾ അട്രാക്റ്റീവ് ആണ്, പക്ഷെ വാടിപ്പോവും, അവർ എപ്പോഴും നിലനിൽക്കില്ല, വാടിപ്പോവും, ടെമ്പററി ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് പൂക്കൾക്ക് ഇപ്പുറത്ത് അസ്ലി ഫൂലിൽ കൊടുത്തിരിക്കണ പോലത്തെ തന്നെ ഒരു ലൈൻ കൊടുക്കണം. നമുക്ക് എന്ത് കൊടുക്കാം? ആകർഷക് ഹെ ഓർ മുർജാത്ത നഹി എന്ന് കൊടുക്കാം. അട്രാക്റ്റീവുമാണ്, വാടുകയുമില്ല. അടുത്തത് അസ്ലി ഫൂലിൽ കൊടുത്തിട്ടുണ്ട് തിത്ലിയോങ്കോ. അടുത്തത് അസ്ലി ഫൂലിൽ കൊടുത്തിട്ടുണ്ട് തിത്ലിയോങ്കോ മധുദായക് ഹെ. പൂമ്പാറ്റകൾക്കൊക്കെ തേൻ കൊടുക്കും, നെക്ടർ കൊടുക്കും. അപ്പോൾ പ്ലാസ്റ്റിക് പൂക്കളുടെ താഴെ തിത്ലിയോങ്കോ മധു നഹി ദേ സക്ത, പൂമ്പാറ്റകൾക്ക് തേൻ കൊടുക്കാൻ സാധിക്കില്ല. അടുത്തത് പ്ലാസ്റ്റിക് പൂക്കളുടെ അടിയിൽ കൊടുത്തിട്ടുണ്ട് പൂജ കെ ലിയേ ന ലേത്തെ, പൂജയ്ക്കായിട്ട് ഉപയോഗിക്കില്ല, പൂജയ്ക്കായിട്ട് എടുക്കില്ല. അപ്പോൾ യഥാർത്ഥ പൂക്കൾ അസ്ലി പൂക്കളുടെ താഴെ, അസ്ലി പൂവിൻ്റെ താഴെ കൊടുക്കണം. പൂജ കെ ലിയേ ലേത്തെ ഹെ, പൂജയ്ക്ക് വേണ്ടി എടുക്കുന്ന പൂക്കളാണ് അല്ലേ. അടുത്തത് പ്ലാസ്റ്റിക് പൂവിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് പ്രകൃതി കെ പ്രതികൂൽ ഹെ, എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി അല്ല അല്ലേ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പൂക്കൾ. അപ്പോൾ യഥാർത്ഥ പൂക്കൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, പ്രകൃതി കെ അനുകൂൽ ഹെ, എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആണ്, എക്കോ ഫ്രണ്ട്ലി ആണ് അല്ലേ. അടുത്തത് അവർ രണ്ടും കൊടുത്തിട്ടുണ്ട് യഥാർത്ഥ പൂക്കളിനെ പറ്റിയിട്ട്. ഉദ്യാൻ മേ ഹോത്താ ഹെ, അതായത് ഗാർഡനിലാണ് അവരുണ്ടാവുക. പ്ലാസ്റ്റിക് പൂവിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് ബാസാർ മേ മിൽത്താ ഹെ, മാർക്കറ്റിലാണ് ലഭിക്കുക, മാർക്കറ്റിൽ നിന്നാണ് കിട്ടുക. ഇനി നമ്മൾ രണ്ട് മൂന്ന് സെൻറ്റൻസ് എഴുതണം, ഇവരുടെ വ്യത്യാസങ്ങൾ എഴുതണം. അസ്ലി ഫൂലിൻ്റെ താഴെ പാനി കി സറൂറത്ത് ഹെ എന്നെഴുതാം, വെള്ളം ആവശ്യമാണ് അവർക്ക്. അപ്പോൾ പ്ലാസ്റ്റിക് ഫൂലിൻ്റെ താഴെ പാനി കി സറൂറത്ത് നഹി ഹെ, വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അടുത്തത് ഖാദ് ചാഹിയേ, വളം വേണം. അത് ഏതിൻ്റെ താഴെ എഴുതേണ്ടത്? അസ്ലി ഫൂലിൻ്റെ താഴെയാണ് എഴുതേണ്ടത് അല്ലേ. അപ്പോൾ അസ്ലി ഫൂലിൻ്റെ താഴെ ഖാദ് ചാഹിയേ എന്ന് എഴുതണം, വളം വേണം. എന്നിട്ട് പ്ലാസ്റ്റിക് ഫൂലിൻ്റെ താഴെ ഖാദ് കി സറൂറത്ത് നഹി എന്ന് എഴുതാം.
അല്ലെങ്കിൽ ഖാദ് നഹി ചാഹിയേ എന്ന് എഴുതാം. രണ്ടിൻ്റെയും അർത്ഥം വളം വേണ്ട എന്ന് തന്നെയാണ്. അടുത്തത് അസ്ലി ഫൂലിൽ എഴുതാം. മൗസം കെ ലിയേ ഇന്തസാർ കർണാ പടുത്താ ഹെ. വസന്തം വരാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും ഇവരെ കാണാനായിട്ട്, അസ്ലി ഫൂലിനെ കാണാനായിട്ട്. എല്ലാ പൂക്കളും അങ്ങനെയല്ലെങ്കിലും മെജോറിറ്റി പൂക്കൾ വസന്തത്തിലാണ് പൂക്കുക. അപ്പോൾ അസ്ലി ഫൂലിൻ്റെ താഴെ മൗസം കെ ലിയേ ഇന്തസാർ കർണാ പടുത്താ ഹെ എന്ന് എഴുതാം. എന്നിട്ട് പ്ലാസ്റ്റിക് ഫൂലിൻ്റെ താഴെ മൗസം കെ ലിയേ ഇന്തസാർ കർണേ കി സറൂറത്ത് നഹി, വസന്തത്തിനായി കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്നെഴുതാം. അടുത്ത വർക്ക്ഷീറ്റ് നോക്കാം. പ്രകൃതി ജൈവ विविधताओं से संपन्न है। इसका संरक्षण करना हमारा कर्तव्य है। इसे आने वाली पीढ़ी को सौंपना है. ഇതിൽ നമ്മൾ പ്രകൃതി സംരക്ഷണ പോസ്റ്റേഴ്സിലൊക്കെ എഴുതുന്ന സ്ലോഗൻസ് ഇല്ലേ, നാര, അതാണ് എഴുതേണ്ടത്. പ്ലാസ്റ്റിക് ചോടോ സ്വസ്ഥ രഹോ. നമുക്ക് കവിതയുടെ കൂടെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം അത് ആൻസർ ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജैसे बिना मौसम बहार आ गई हो, इस पर अपना मत प्रकट करें. പ്ലാസ്റ്റിക് പൂക്കൾ ജ്വലിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ കവിക്ക് വസന്തകാലത്തിന് മുൻപേ വസന്തം വന്നതുപോലെ തോന്നുകയാണ്. ഈ വരി നമ്മുടെ ടെക്സ്റ്റിലുള്ളതല്ലേ? അപ്പോൾ ഈ വരിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ആൻസർ, फूल आम तौर पर वसंत में खिलते हैं, लेकिन जब उन्होंने प्लास्टिक के फूलों को देखा तो उन्हें लगा कि बहार से पहले ही फूल खिल गए हैं। यहाँ उनके खुशी को सूचित किया गया है. സാധാരണയായി പൂക്കൾ പൂക്കുന്നത് വസന്തകാലത്തിലാണല്ലോ. പക്ഷെ പ്ലാസ്റ്റിക് പൂക്കൾ ജ്വലിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വസന്തത്തിന് മുൻപേ പൂക്കൾ പൂത്തതായിട്ട് തോന്നാണ്. ഇവിടെ ഈ പൂക്കളെ കാണുമ്പോഴുള്ള കവിയുടെ സന്തോഷത്തെയാണ് വ്യക്തമാക്കുന്നത്. एक ही भाव से हमेशा दहकते रहते हैं ये फूल। कवि ने ऐसा क्यों कहा होगा? പ്ലാസ്റ്റിക് പൂക്കൾക്ക് എപ്പോഴും ഒരേ ഭാവമാണ് എന്ന് കവി പറയുന്നുണ്ട് അല്ലേ? എന്തുകൊണ്ടായിരിക്കാം കവി അങ്ങനെ പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ ആൻസർ നോക്കാം. असली फूल खिलते और मुरझाते हैं, लेकिन नकली प्लास्टिक फूलों में कोई परिवर्तन नहीं आता है। वे हमेशा एक ही भाव से रहते हैं. അസ്ലി ഫൂൽ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഫ്ലവേഴ്സ്, അതായത് നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ കാണുന്ന ഒറിജിനൽ ഫ്ലവേഴ്സ് വിടരുകയും വാടുകയും ഒക്കെ ചെയ്യും അല്ലേ? പക്ഷേ പ്ലാസ്റ്റിക് പൂക്കളിൽ ഒരു വ്യത്യാസവും വരാറില്ല, വാടുകയും കൊഴിയുകയും ഒന്നും ചെയ്യില്ല.
അവരെപ്പോഴും ഒരേ ഭാവത്തിലാണ് ഉണ്ടാവുക, എപ്പോഴും ഒരേപോലെ ഉണ്ടാവുക അവരെ കാണാൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സാരാ घर एक रस इन रंगों में डूबा रहा, इसका मतलब क्या है? കവിതയിൽ പറയുന്നുണ്ട് അല്ലേ, കവിയുടെ വീട് മൊത്തം ആ നിറങ്ങളിൽ മുങ്ങി നിന്നു എന്ന്. ഇങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നാണ് ചോദിക്കുന്നത്. നമുക്കതിൻ്റെ ആൻസർ നോക്കാം. प्राकृतिक फूल मुरझाते हैं, लेकिन कवि ने अपने घर को प्लास्टिक के फूलों से सजाया जो हमेशा उसी तरह चमकते रहते हैं, तो घर उसी सुंदरता में डूबा रहता था. പ്രകൃതിദത്തമായ പൂക്കൾ നിറം മങ്ങുകയും അവ വാടിപ്പോവുകയൊക്കെ ചെയ്യും അല്ലേ? എന്നാൽ തൻ്റെ വീട് എല്ലായ്പ്പോഴും ഒരേ ഭാവത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചപ്പോൾ അദ്ദേഹത്തിന് ആ വർണ്ണഭംഗിയിൽ വീട് മുങ്ങി നിൽക്കുന്നതായിട്ട് തോന്നുകയാണ്. പിന്നീടാണ് അദ്ദേഹം പ്രകൃതിദത്തമായ പൂക്കൾക്ക് പകരമാകാൻ കൃത്രിമ പൂക്കൾക്കാവില്ലെന്ന് റിയലൈസ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. हवा, मधुमक्खी, तितली आदि प्लास्टिक के फूलों से क्यों असंतुष्ट हैं? കാറ്റിനും തേനീച്ചയ്ക്കും പൂമ്പാറ്റയ്ക്കും ഒന്നും പ്ലാസ്റ്റിക് പൂക്കൾ തീരെ ഇഷ്ടമായില്ല അല്ലേ? അതെന്തുകൊണ്ടാണ്? അവർ പ്ലാസ്റ്റിക് പൂക്കളോട് സാറ്റിസ്ഫൈഡ് അല്ല. അതിൻ്റെ ആൻസർ നോക്കാം. असली फूलों से हवाओं को गंध, मधुमक्खियों को रस, तितली को कोमल स्पर्श मिलते थे। प्लास्टिक के फूलों से ये संभव नहीं, इससे ये असंतुष्ट हैं. ശരിക്കുള്ള പൂക്കളിൽ നിന്ന് കാറ്റിന് സുഗന്ധം, തേനീച്ചകൾക്ക് തേൻ, പൂമ്പാറ്റകൾക്ക് മൃദുലമായ സ്പർശം ഒക്കെ കിട്ടും അല്ലേ? പക്ഷെ പ്ലാസ്റ്റിക് പൂക്കളിൽ നിന്ന് അവർക്കതൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കാറ്റും മധുമക്കി അതായത് തേനീച്ചയും പൂമ്പാറ്റയും ഒക്കെ സാറ്റിസ്ഫൈഡ് അല്ലാത്തത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. बच्चा फूलों की पहचान करना चाहता है, यहाँ बच्चे का कौन सा मनोभाव प्रकट होता है? കുട്ടി യഥാർത്ഥ പൂക്കളെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ കുട്ടിയുടെ ഏത് മനോഭാവമാണ് കാണിക്കുന്നത്? അതിൻ്റെ ആൻസർ നോക്കാം. असली फूलों में रूप, रंग, रस, गंध आदि में विविधता पाई जाती है। बच्चा प्रकृति की इस बहुरसता, सहजता, ताजगी और जीवंतता का अनुभव करना चाहता है. ശരിക്കുള്ള പൂക്കളുടെ എല്ലാ പൂക്കളുടെയും രൂപം, നിറം, സുഗന്ധം ഒന്നും സെയിം ആയിരിക്കില്ല അല്ലേ? എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ കുട്ടി പ്രകൃതിയുടെ ഈ ഡൈവേഴ്സിറ്റി എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ക്വാർട്ടർലി എക്സാമിന് ചെയ്ത് നോക്കാവുന്ന കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. സ്നേഹപൂർവ്വം മാളവിക.